ഹലോ ഗായ്സ്, അപ്പോൾ soul flame by revathiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നമ്മൾ തീപ്പെട്ടിക്കൊള്ളികൾ വെച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ റീഡിങ്ങിലൂടെ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് തീപ്പെട്ടിക്കൊള്ളികൾ വെച്ചിട്ടുള്ള ഇത് നോക്കാം, എങ്ങനെയാണ് വീഴുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഈ ഒരു എനർജിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഈ പേഴ്സൺ വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ നന്നായിട്ട് ഈ പേഴ്സൺ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പലതരത്തിലും ഈ പേഴ്സൺ പുറത്തേക്ക് വരാനായിട്ട്, അതായത് പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാനായിട്ടും പുറത്തേക്ക് വരുവാനായിട്ടും ഇവിടെ താല്പര്യപ്പെടുന്നു. അതിനോടൊപ്പം തന്നെ ഒരുപാട് വ്യക്തികൾ, ഒരുപാട് ആൾക്കാർ, അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ഈ പേഴ്സണെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് ഒരു ബ്ലോക്കിംഗ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു തീപ്പെട്ടിക്കൊള്ളികൾ, ഈ ഒരു matchsticks കിടക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഒരു സ്റ്റിക്ക് ഇങ്ങനെ നേരെ വരാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അവിടെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു രണ്ട് സ്റ്റിക്കുകൾ വീണിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരെണ്ണം ഇങ്ങനെ വരാൻ നോക്കുന്നു, പക്ഷെ അതിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് രണ്ടെണ്ണം വന്ന് നിൽക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു വഴിക്ക് തടസ്സമാകുന്ന രീതിയിലാണ് ഈ ഒരു എനർജി ടോട്ടലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നതും എത്രയും പെട്ടെന്ന് റീയൂണിയന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന എന്താന്ന് വെച്ചാൽ, നീ അറിയുന്നില്ലേ ഞാൻ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അതായത് നിനക്കറിയുന്നില്ല, അല്ലെങ്കിൽ നീ മനസ്സിലാക്കുന്നില്ല ഞാൻ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് ഇതിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ മുന്നോട്ട് പോകാൻ ശ്രമിക്കും തോറും ഓരോ വ്യക്തികൾ എന്നെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് തടസ്സങ്ങളെ ഫേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലതിൽ നിന്നും ഞാൻ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ടോ എനിക്ക് ചിലതൊന്നും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല, മാറ്റിമറിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ള ഒരു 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 വേദനയാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തോട്ട്സ് ആൻഡ് ഫീലിങ്സ് ആണ് ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങളോടുള്ളൊരു മനോഭാവം എന്ന് പറയുന്നത് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. എപ്പോഴും ഈ പേഴ്സൺ എന്നും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് കുഞ്ഞുനാളിൽ മുതൽ തൊട്ട് തന്നെ ഒരുപക്ഷെ ഈ പേഴ്സൺ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയായിരിക്കാം. അത് തന്നെയാണ് ഇപ്പോഴും ഈ പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു എനർജിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. പക്ഷെ അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സന്റെ ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് എന്തൊക്കെയാണെങ്കിൽ പോലും പോസിറ്റീവായിട്ട് മുന്നേറണം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് മുന്നേറിക്കൊണ്ട് അത് വിജയത്തിലേക്ക് താൻ ആലോചിക്കുന്ന, താൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ ആ ഒരു കാര്യം എങ്ങനെയെങ്കിലും നടപ്പിലാക്കി എടുക്കണം എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ കോൺഫിഡൻസിന് മുന്നിൽ പലപ്പോഴും ശത്രുക്കൾക്ക് പോലും കീഴടങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. കാരണം ശത്രുക്കൾക്ക് പോലും പലപ്പോഴും ഈ പേഴ്സന്റെ മുന്നിൽ കീഴടങ്ങേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഈ പേഴ്സൺ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാല് പല തടസ്സങ്ങൾ, ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന പല തടസ്സങ്ങളെയും തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് നിഷ്പ്രയാസം സാധിക്കുമെന്നാണ് ഈ പേഴ്സൺ ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല പല കാര്യങ്ങളും ഈ പേഴ്സന്റെ കൈകളിൽ നിന്നും ചിന്നിച്ചിതറി ദൂരേക്ക് പോകുന്നുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും ഒരു matchsticks ഇങ്ങനെ കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം ഇങ്ങനെ, പിന്നെ രണ്ട് പേരിങ്ങനെ. ഈ പേഴ്സണ് വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കാം, അതിലൊരാൾ നിങ്ങളും കൂടിയാണ്. ഓക്കെ, അപ്പോ ചിലപ്പോ അടുത്തുള്ള കൂട്ടുകാരായിരിക്കാം, കൂടെയുള്ള ഫ്രണ്ട്സ് ആയിരിക്കാം, അതുപോലെ നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം, ഇതെല്ലാം തന്നെ വളരെയധികം ദൂരേക്കാണ് നിൽക്കുന്നത്. വളരെയധികം എന്താണ് ചിന്നിച്ചിതറി പോയിട്ടുള്ള അല്ലെങ്കിൽ ചിന്നിച്ചിതറിയിട്ടുള്ള ഒരു എനർജിയിലാണ് കാണപ്പെടുന്നത്. സോ അതിലേക്കും കൂടി എത്തിപ്പിടിക്കാനായിട്ട് അല്ലെങ്കിൽ അവരിലേക്കും കൂടി പോകാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം ഈ പേഴ്സണ് ഒരു ആശ്വാസം അല്ലെങ്കിൽ കോൺഫിഡൻസ് എന്ന് പറയുന്നതും ഈ പറയുന്ന കൂട്ടുകാരൊക്കെയാണ്, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ അതിനെയും കൂടെ ഈ പേഴ്സൺ എത്തിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അതിലേക്കും കൂടി പോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഈ പേഴ്സന്റെ ആ ഒരു കാര്യം എന്താണ് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാര് കൂടുതൽ എന്താ പറയാ ഈ പേഴ്സന്റെ മുന്നോട്ട് പോകുന്ന വഴിയെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്കൊന്നും കൂടി നോക്കാം. യെസ്, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എഗെയിൻ ഇവിടെ ഒരു കുറച്ച് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഒരു എനർജി തന്നെയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ ശത്രുക്കളെയും അതുപോലെ തന്നെ ഇവിടെ ഈ പേഴ്സണും ഈ പേഴ്സണായിട്ട് നിൽക്കുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസിനെയും കൂടിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഈ ഒരു ഓപ്പർച്യൂണിറ്റീസിലേക്ക് ഈ വ്യക്തി വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഇവിടെ ഒരുപാട് ഇത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ഇവിടെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നു. അത് തീർച്ചയായിട്ടും തേർഡ് പാർട്ടീസ് ആണ്. സോ അവരിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു matchsticks വേണമെങ്കിൽ നമുക്ക് ഇതൊരു നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആയിട്ട് എടുക്കാം. ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടന്ന് ഈ ഒരു ഓപ്പർച്യൂണിറ്റീസ്. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് ഉണ്ട്, നിങ്ങളുണ്ട്, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, അങ്ങനെ എല്ലാ തരത്തിലും ഈ പേഴ്സന്റെ കംഫർട്ട് സോൺ ആണിത്.
ഇത് വളരെയധികം കണക്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. ഈ ഒരു തീപ്പെട്ടിക്കൊള്ളികൾ കിടക്കുന്ന രീതി കണ്ടാലറിയാം ഓരോരുത്തരും മറ്റുള്ളവരായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത് അല്ലെ? ഇപ്പൊ ഈ ഒരു matchsticks ഇതായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നു, ഇതാണെങ്കിൽ അങ്ങനെ നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതൊരു അൺലിമിറ്റഡ് ആയിട്ടുള്ള എനർജിയാണ്, ഒരു സേഫസ്റ്റ് ആയിട്ടുള്ള എനർജിയാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കംഫർട്ട് സോണാണ്. ഓക്കെ, പക്ഷെ അതേസമയം നമുക്ക് ഇത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഈ ഒരു matchsticks കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ we can say that ഇത് അത്രത്തോളം ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു എനർജി അല്ല. കാരണം ഒന്നിന് പുറകെ ഒന്നായിട്ട് കിടക്കുന്നു, തടസ്സങ്ങള്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങൾ, നിഗൂഢതകള്, മറഞ്ഞു കിടക്കുന്ന പല കാര്യങ്ങള്, ഇതൊക്കെയാണ് ഇതിനോട് കൂടി സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഈ ശത്രുക്കളുടെ കൂടെ ഈ പേഴ്സണ് സപ്പോർട്ടീവായിട്ട്, അതായത് ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഏതോ ഒരു എനർജിയും കൂടി ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഈ ഒരു match സ്റ്റിക്കായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, അതായത് അത് ചിലപ്പോൾ ഈ പേഴ്സന്റെ അടുത്തുള്ള റിലേറ്റീവ് ആയിരിക്കാം, ചിലപ്പോൾ സ്വന്തം അമ്മയോ അച്ഛനോ ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ കസിൻ ആയിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ് ആണ്, ഈ പേഴ്സന്റെ വീട്ടിൽ തന്നെയുള്ള ആരോ ആണ്, ചിലപ്പോൾ സഹോദരനായിരിക്കാം, സഹോദരി ആയിരിക്കാം. സോ അങ്ങനെ ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു എനർജീനെയും കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ നിന്നുമൊക്കെയും അതും കഴിഞ്ഞിട്ടാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഈ പേഴ്സന്റെ കംഫർട്ട് സോണിലേക്കാണ്. അപ്പൊ അവരുടെ ഒരു സപ്പോർട്ടും കൂടി ഈ പേഴ്സണ് കിട്ടുന്നുണ്ട്. അത് വീട്ടിലുള്ള ആരെങ്കിലും ആയിരിക്കാം. ഓക്കെ, അപ്പൊ അവര് രണ്ട് തലത്തിലും കൂടിയാണ് നിൽക്കുന്നത്. അതായത് ഈ ശത്രുക്കളിൽ നിന്നും കുറച്ച് അകലം പാലിച്ച് നിൽക്കുന്നുണ്ട്, അറ്റ് the same time ഈ പേഴ്സന്റെ അടുത്തായിട്ടും കൂടിയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും എന്താ പറയാ, രണ്ടുപേരുടെയും കൂടി നടുക്ക് നിൽക്കുന്ന ഒരു എനർജി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ കംഫർട്ട് സോണാണ്. നിങ്ങൾ എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ അത്രയും ഒരു കംഫർട്ട് ആയിട്ടുള്ള ഒരു സോണാണ്. അത്രയും പോസിറ്റീവ് എനർജി തരുന്ന ഒരു പേഴ്സൺ ആണ് നിങ്ങൾ എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നത്തിൽ നിന്നും പുറത്തേക്ക് കടന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇത്രയാണ് നമുക്ക് matchsticks വെച്ചിട്ടുള്ള റീഡിങ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള റീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Soul flame by Revathy. And also personal reading താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.